വേണ്ട. ചെമ്പകമേ നീ എന്നുമെൻ്റേതല്ലേ. കുഞ്ഞ നേരത്തെ കറങ്ങി പോയി, ഒരു അരമണിക്കൂർ തേക്കണമെന്ന് വിചാരിച്ച്, പക്ഷേ ഇപ്പൊ കറക്കണ്ടോ? എന്നാലും പറഞ്ഞില്ല എവിടെയാണ് കുഞ്ഞാ. അപ്പോ നീയരികെ നിൽക്കുന്നേരം പ്രണയം കൊണ്ടൻ കരൾ പിടയും, ഇതളോരത്തിളവേൽക്കും നിൻ ശലഭം പോൽ ഞാൻ മാറി. നീ തൊട്ടുണർത്തുമ്പോൾ നക്ഷത്രമാവും ഞാൻ, നീ ചേർന്നു നിൽക്കുമ്പോൾ എല്ലാം മറക്കും ഞാൻ. ഉം. ഉം. ഓൺലി വെറുപ്പ് മാത്രം. ആരാ വെറുക്കണ് ചേട്ടാ? പൂജ. എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണീലാവിൻ വാസന്തലതികേ. ലലലാ. ആശ welcome. പൂജയാണ് പൂജ. പൂജാബിംബം മിഴി തുറന്നു, താനേ നട തുറന്നു.
Good morning Pooja. Bad mood right now. എന്ത് പറ്റി? വല്ലാത്തൊരു മൈൻഡാണ് ഇപ്പോൾ. അതൊക്കെ മാറി ഹാപ്പി ആയിട്ടിരിക്ക് കുഞ്ഞബി. Asha good morning, welcome. ഹനൊന്നും live കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്. ഇനി പോകുന്നുണ്ടോന്ന് പോണം കുറച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞബി ഒന്ന് ശരിയാകാണ്ട് എന്നിട്ട് പോണം. ബാക്കി കണക്കാണ്, ബാക്കിയൊക്കെ കണക്കാ. എന്നാലും കുഞ്ഞബി എന്താ നൈറ്റൊന്നും ലൈവിൽ വരാത്ത? കുഞ്ഞബി നൈറ്റ് നോട്ടിഫിക്കേഷൻ വരാറില്ല, വരാഞ്ഞിട്ടാണോ? അനുഭവം അല്ല, അനുഭവം. അനുഭവം ഗുരുവാണോ കുഞ്ഞബിക്ക്? കരളേ നിൻ കൈ പിടിച്ച കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൽ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്. ടീച്ചറെ welcome. Food കഴിച്ചു ടീച്ചറെ? പൂജ സ്നേഹം തരുന്നുണ്ട് പൂജ. ഇങ്ങനൊന്നും സ്നേഹം തരരുത് പൂജ. ബിസി ഡ്യൂട്ടിയിലാവൂലേ, ഇനി ഓക്കെ ആകില്ല ഒന്നും. എന്തേ ഓക്കെ ആക്കണില്ല കുഞ്ഞബി? ചന്ദ്രന് സ്വന്തം.
ടീച്ചറെ നൈറ്റ് ഒരു live കണ്ടിരുന്നു ഞാൻ സൈലന്റ്. എന്തൊക്കെ ടിപ്സൊക്കെ ഇട്ടിട്ട്. പാട്ട് ഓക്കെ ഓക്കെ കുഞ്ഞബി. അഖിൽ live പോയില്ല, ഞാനെന്നോ നിർത്തിയാണ്. ഞാനതിലൊക്കെ നിർത്തി പോന്നിട്ട് കുറേ കാലമായി കുഞ്ഞബി. പിന്നെ അതിനൊന്നും ഒഴിവ് കിട്ടിയില്ല, സുഖം ഉണ്ടായില്ല കുഞ്ഞബി. I D sub കൊടുത്തില്ല. ഒരു മൂന്ന് മിനിറ്റും കൂടിയിട്ട് അപ്പോൾ പത്ത് മിനിറ്റ് ആവും. എന്നിട്ട് നമുക്ക് കട്ടാക്കാം. പ്രണയം കൊണ്ടൻ കരൾ പിടയും മുത്തപ്പൻ. മുത്തപ്പൻ എന്നെ അറിയില്ലേ? മുത്തപ്പൻ മുത്തപ്പൻ്റെ മറ്റേ പേര് ഞാൻ മറന്നു പോയിട്ടോ. ഞാൻ അവിടെ നിന്ന് ഒരു മൈൻഡില്ലാതായിട്ട് ഞാൻ രാവിലെ ആയിരുന്നു പോന്ന്. ഞാൻ പേര് മറന്നു പോയിട്ടോ, ഒരു പേരുണ്ടായിരുന്നു. ചെയ്യോ എൻ്റെ live Sreehari welcome. ശ്രീരാഗമോ തേടുന്നു നീ. മുത്തേന്ന്. അതെ, മുത്തപ്പൻ. കണ്ണോണ്ടിങ്ങനെ നോക്കല്ലേ പെണ്ണെ, കണ്ട് ചിരിക്കല്ലേ, നിന്നോട് എനിക്കെന്തോന്ന് തോന്നുന്നുണ്ട്. പഴയ കമന്റ് തന്നെ, ചിന്നു അല്ലെങ്കിൽ ചൈതന്യ. ആ അതെ, ചൈതന്യ. ഞാൻ മറന്നു പോയതാണ് മുത്തപ്പൻ. രണ്ടും എൻ്റെ പേരാണ്. ചൈതന്യ കണ്ടിട്ട് അതെ, അപ്പം മനസ്സിലായില്ലല്ലോ, ഒരു മാറ്റമില്ല ആക്കിയെന്ന്. അത് മാറൂല. ഇവിടെ നീതു നീതു ബിസി ആയിരിക്കും ഡ്യൂട്ടി. നിന്നോട് എനിക്കെന്തോന്ന് തോന്നുന്നുണ്ട്. എന്നാലും ആരാണ് കുഞ്ഞബി പുതിയ സെറ്റായി എന്നൊക്കെ പറഞ്ഞ്?
കട്ടാക്കിയാലോ? പത്ത് മിനിറ്റായി live ഇടുന്ന്. അതെ, live ഇട് എന്നാ കുഞ്ഞബി. ഇതു മുത്തപ്പൻ, നമുക്ക് കട്ടാക്കുക എന്നാൽ. പത്ത് മിനിറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്, പത്ത് മിനിറ്റായി. നാളെ നോക്കാം. ബിസി. Okay, bye bye. രണ്ട് പേര് വാച്ചിങ് പോയോന്ന്. നമ്മൾ കുറേ ആയില്ലേ live ഇട്ടിട്ട്? live ഇട്ട് സെറ്റായി വരുന്നുള്ളൂ കുഞ്ഞബി. ഇട്ട് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ശരിയാവും. ഡെയിലി ഇങ്ങനെ ഇട്ട് ഈ ടൈം ഇങ്ങോട്ട് പിടിക്കുകയാണെങ്കിൽ പഴയ പോലെ അങ്ങോട്ട് സെറ്റാവും. എന്നാൽ ഓക്കെ, എന്നാൽ ഓക്കെ കുഞ്ഞബി.